വേണ്ട, കേട്ടോളൂ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇതൊന്നും ലൈഫിന്റെ ഭാ- ഭാഗമല്ല കേട്ടോ. ഇതൊന്നും ലൈഫ്, ഞങ്ങൾ ലൈഫ് എല്ലാം കൂടി കൊണ്ടുവന്ന് ലൈഫ് എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടര ലക്ഷം വീടുണ്ടാക്കിയറിന് ഇപ്പൊ പാല് കാച്ചാന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ അന്നത്തെ മന്ത്രിമാരാരും പോയിട്ടില്ല. അത് മറ്റൊരു വിഷയം, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇന്ദിരാ ആവാസ് യോജനയുടെ ഭാഗമായിട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വീടുകൾ കൊടുത്തു. അങ്ങ് പരിശോധിക്കണം. പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ അതിന് മുൻ ഗവൺമെന്റിന്റെ സ്പിൽ ഓവർ തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സ്പിൽ ഓവറിൽ ഞങ്ങൾ പൂർത്തീകരിച്ചു. പട്ടികവർഗ വകുപ്പ് മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി നാല് തീർന്നോട്ടെ, വീട് കൊടുത്തു. പട്ടികജാതി വികസന വകുപ്പ് ഞാനായിരുന്നു അതിന്റെ ചുമതല, ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് വീട് പൂർത്തീകരിച്ചു. ഫിഷറീസ് വകുപ്പ് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വീടുകൾ പൂർത്തീകരിച്ചു. നഗരസഭകൾ സ്വന്തമായിട്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്, കോർപ്പറേഷൻ സ്വന്തമായിട്ട് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആകെ നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. നോക്കൂ, ഞാൻ ഈ കണക്കാണ് ഉമ്മൻചാണ്ടി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അങ്ങേരെന്തിനാ കള്ളം പറയുന്നത്? അഞ്ച് കൊല്ലമായി നടപ്പാക്കിയ കാര്യങ്ങളൊക്കെ, അഞ്ച് വർഷം നടപ്പാക്കിയ കാര്യങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഈ കണക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങളാണിപ്പോ ഭരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലം നടപ്പാക്കി. ഞങ്ങൾ തന്നെ ലൈഫ് എന്ന് പേരിട്ടില്ല. ഞങ്ങൾ ഏതെല്ലാം പദ്ധതികൾ നടപ്പാക്കണം എന്നുള്ളത് ആ ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കി. ഇന്നലെ ബഹു- ഇന്നലെ പറയാം, ഞാൻ വളരെ പറയാം, ഞാൻ ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രി പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. ഞാൻ അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ലൈഫ് പദ്ധതിയിലൂടെ പട്ടികജാതി വികസന വകുപ്പ് നാനൂറ് കോടി രൂപ കഴിഞ്ഞ വർഷം കൊടുത്തു. അതുപോലെ ഫിഷറീസ് കൊടുത്തു. പക്ഷെ എന്താ പ്രശ്നം? പട്ടികജാതി വികസന വകുപ്പ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമായി ഭവന പദ്ധതി. അത് അത്തരമൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. പക്ഷെ ലൈഫിലേക്ക് വന്നപ്പോൾ ഈ മാനദണ്ഡം ഇതുപോലെ അങ്ങ് ഏഹ്, ടൈറ്റൻ ചെയ്തു. പലർക്കും ഇന്ന് കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. ലൈഫ് പദ്ധതിയിൽ പട്ടികജാതി വികസന വകുപ്പിലെ പലർക്കും ഇന്ന് ഏഹ്, കൊടുത്തിരുന്ന വീട് ലഭ്യമാകാത്തത് അതിലെ മാനദണ്ഡങ്ങൾ വളരെ കർക്കശമാക്കി. കിട്ടേണ്ടവർ കിട്ടാത്ത സാഹചര്യമുണ്ടായി. അതാണ് ഇന്നലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി പറഞ്ഞത്. ഫിഷറീസിലും മാനദണ്ഡങ്ങൾ ശക്തമാക്കി, അതുകൊണ്ട് ആ, ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്തിനാ ഇത് ചെയ്ത്? ഫിഷറീസ് വകുപ്പ് അവർ നടത്തട്ടെ, പട്ടികജാതി വികസന വകുപ്പ് അവർ നടത്തട്ടെ. ഇത് ആ നടത്തിയിട്ട് നിങ്ങളാ ലീസ്റ്റ് വാങ്ങ്. ആ ലീസ്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾ പറയും ഞങ്ങൾ ഇതാ ലൈഫിന്റെ ഭാഗമായി ഇത്ര കൊടുത്തു. എന്താ അത് പറഞ്ഞുകൂടെ? ഇപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ടെന്താ? ഇതിനെല്ലാറ്റിനും ഒരേ മാനദണ്ഡം.